ഹലോ ഫ്രണ്ട്സ്, ആരോഗ്യപരമായിട്ട് വളരെയധികം ഈ ഒരു വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെപ്പറ്റി ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലിപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ എസ്പെഷ്യലി മലബാർ ഏരിയയിലൊക്കെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നത്. രണ്ട് രീതിയിലാണ്. ഒന്ന്, നമ്മുടെ ശാരീരിക അവയവങ്ങളുടെ പ്രവർത്തനത്തിൽ മാറ്റം വരുമ്പോൾ മഞ്ഞപ്പിത്തം ഉണ്ടാവാറുണ്ട്. രണ്ടാമത്തെ പ്രശ്നം ഹെപ്പാറ്റൈറ്റിസ് എ, ഹെപ്പാറ്റൈറ്റിസ് ബി എന്നുള്ള വൈറസുകൾ പ്രധാനമായിട്ടും പടർത്തുന്നത്. ഇത് വരുന്നതാവട്ടെ വെള്ളത്തിലൂടെ. വെള്ളത്തിലോട്ട് വൈറസുകൾ എത്തുന്നത് വിസർജ്യം കലർന്ന വെള്ളത്തിലൂടെയാണ്. സെപ്റ്റിക് ടാങ്കെന്നോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ സർക്കാർ പറയുന്ന കുറേ നിർദ്ദേശം, അതോടുകൂടെ തന്നെ കുറച്ച് പുതിയ കാര്യങ്ങളും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഈ പ്രോബ്ലത്തിനെ ഒന്ന് ഇതാക്കാം. അഥവാ ഈ കിണറുകളിലൊക്കെ നമ്മൾ ഈ വല ഇട്ടിട്ടുണ്ടാവുമല്ലോ, പലപ്പോഴും എന്താ വെച്ചാൽ കിണറുകളിലൊക്കെ നമ്മൾ പ്ലെയിൻ ആയിട്ടായിരിക്കും വല ഇട്ടിട്ടുണ്ടാവുക. ഈ പ്ലെയിൻ ആയിട്ടുള്ള വലകളെ നമ്മളിപ്പോൾ ഒന്ന് ചെരിച്ച് വെക്കാൻ പറ്റുകയാണെങ്കിൽ, സ്ലാൻഡിങ് ആണെങ്കിൽ എന്തെങ്കിലും പിന്നെ ഈ സാധനം ഇലകൾ ചാടുമ്പോൾ തന്നെ കാറ്റടിക്കുമ്പോൾ മറ്റുള്ള കുറേ ഇത് കിണറിന്റെ പുറത്തോട്ട്, അകത്തോട്ട് പോകാതെ പുറത്തോട്ട് കൊഴിഞ്ഞ് പിന്നെ ചാടാനുള്ള ഒരു സാധ്യത. അതുപോലെ നമുക്ക് കിണറിന്റെ തൊട്ട് മുകൾക്ക് മരങ്ങളും കാര്യങ്ങളൊക്കെ പക്ഷികളും മറ്റുള്ളതൊക്കെ വന്നിരിക്കുന്ന അത് ഒഴിവാക്കുന്നത് നല്ലതാണ്. കാരണം ഇതിലൂടെയായിട്ടുള്ള വിസർജ്യം, അവരുടെ വിസർജ്യം കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേരിട്ട് ഇതിലോട്ട് എത്തുന്ന തടയാൻ പറ്റും. അതോടുകൂടെ തന്നെ ഈ വേനൽക്കാലത്ത് കിണറൊന്ന് കുറച്ചെങ്കിലും എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനമൊക്കെ മൂടി വെക്കുന്നത്, എന്നിട്ട് ടാർപോളിന് അങ്ങനെ ഒരു സംഭവം എന്തെങ്കിലും വെച്ചിട്ട് മൂടി വെക്കുന്നത് ഈ ഒരു ഇതിൽ നന്നാവും. അതോടുകൂടെ തന്നെ നിങ്ങൾ എന്ത് വേണം, വെള്ളത്തിൻ്റെ ക്വാളിറ്റി വാട്ടർ ടെസ്റ്റിങ് ഇടയ്ക്ക് ഒരു സീസണിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് വെക്കുക. വളരെ ഒരു കുഴിമന്തി കഴിക്കുന്ന ചിലവ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു വെള്ളം ടെസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ എന്താണ്, അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ സേവ് ചെയ്യാൻ പറ്റുന്നത് പിന്നെ ലക്ഷക്കണക്കിന് രൂപയായിരിക്കും. നമ്മുടെ കുടുംബം മൊത്തത്തിലായിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യുക, മഞ്ഞപ്പിത്തത്തിലോട്ട് മറ്റുള്ളതൊക്കെ പോവുക. അതുപോലെ പിന്നെ ഇതിന് അങ്ങനെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇതിന് ഇഷ്ടം പോലെ നമുക്ക് ഇത് റെക്കഗ്നൈ റെക്ടിഫൈ ചെയ്യാനുള്ള ഇഷ്ടം പോലെ സൊല്യൂഷൻസ് ഉണ്ട്. ക്ലോറിനേഷൻ ഉണ്ട്, അൾട്രാ വയലറ്റ് യു വി വെച്ചിട്ട് ഫിൽറ്റേഴ്സ് ഉണ്ട്, ഓസോണേഷൻ ഉണ്ട്. അതുപോലെ അങ്ങനെ പല ഓപ്ഷൻസിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിവേഴ്സ് ഓസ്മോസിസ് ടെക്നോളജി ഒക്കെ വെച്ചിട്ട് ഇത്തരം പ്രോബ്ലംസിനെ നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെ പ്രോബ്ലം ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക, അതിനെ കഴിയാവുന്ന എളുപ്പത്തിൽ അത് ആ പ്രോബ്ലത്തിനെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യുക, ഡയഗ്നോസ് ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പ്രോബ്ലത്തിനെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്ത് റെക്ടിഫൈ ചെയ്ത് നല്ലൊരു സൊല്യൂഷൻ ചെയ്തിട്ട് റെക്ടിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. Purify your life. നല്ല വെള്ളം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ല ആരോഗ്യം ഉണ്ടാവും. നല്ല വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളം അസുഖങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതൊരു അമ്പത് ശതമാനം അസുഖങ്ങൾ ജലജന്യ രോഗങ്ങളാണ്. ബാക്കി ഒരു മുപ്പത് ശതമാനം മറ്റുള്ള ഫുഡ് കൂടിയും അതുപോലെ പിന്നെ വായു കൂടിയൊക്കെ വരുന്നത് നമുക്ക് നല്ല വെള്ളം കുടിച്ചാൽ ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് നല്ല വെള്ളം കുടിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇത്തരം ആരോഗ്യപരമായിട്ടുള്ളതും അതുപോലെ പൊല്യൂഷൻ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതുമായുള്ള നിർദ്ദേശങ്ങൾക്ക് ഞങ്ങളുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. P M Sadiq, BET Lab India, Bet Enviro Care, Bet Research Institute പേജുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഞാൻ P M Sadiq on behalf of BET Lab India, Malappuram. No pollution without a solution.